ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയരെ, പാലാ രൂപത ഇവാഞ്ചലൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കുന്ന അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള കർമ്മ പദ്ധതികളുടെ ചർച്ചകളും ചിന്തകളുമൊക്കെയാണ് ഈ എപ്പിസോഡുകളിലൂടെ നമ്മൾ കൈകാര്യം ചെയ്യുക. നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം ലഹരി വസ്തുക്കളുടെ ഉപയോഗം, സബ്സ്റ്റൻസ് അബ്യൂസ്, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്ത് ചിന്തിച്ചു വരിക. 1956 ലോകാരോഗ്യ സംഘടന പറഞ്ഞത് ഈ substance abuse is a disease എന്നും ഈ രോഗം ഒരു വ്യക്തിയുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും കുടുംബത്തെയും സമൂഹത്തെയും എല്ലാം ബാധിക്കുന്നതാണ് എന്നുമുള്ള സത്യമാണ്. അത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടതാണ്. അതിൽ തന്നെ ശരീരത്തിൻ്റെ രോഗാവസ്ഥകളെക്കുറിച്ച് നമ്മൾ അല്പമായിട്ട് ഒന്ന് രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ ചിന്തിച്ചു. ഇത് മനസ്സിൻ്റെ രോഗമാണ് എന്ന ഒരു ചിന്ത കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആരംഭിച്ചു വെച്ചു. യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇതാണ് ഏറ്റവും വലിയ അപകടകരമായ ഒരു സംഗതി. ഇത് മനസ്സിൻ്റെ രോഗമാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ സ്റ്റെബിലിറ്റി, ഒരു വ്യക്തിയുടെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് നിർണ്ണയിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യമാണ്. മനസ്സിൻ്റെ ആരോഗ്യം ഒരു വ്യക്തിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തി മാനസിക രോഗിയായി തീർന്നു എന്നാണ്. ഒരു മാനസിക രോഗി കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകടമാകാൻ തുടങ്ങും. ഈ കാലഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ വ്യക്തികളെ വളരെ പെട്ടെന്ന് മാനസിക രോഗികളാക്കി മാറ്റുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ ഞാനത് പിന്നീട് പങ്കുവയ്ക്കും. വളരെ പെട്ടെന്ന് ഒരു വ്യക്തിയെ മാനസിക രോഗിയാക്കി മാറ്റുന്നു. ഇന്നുപയോഗിക്കുന്ന ലഹരി വസ്തുക്കളെല്ലാം തന്നെ, അത് ലിക്വിഡ് ഫോമിലാകട്ടെ, അതെല്ലാം വളരെ അഡിക്റ്റീവായിട്ടുള്ള മയക്കുമരുന്നുകൾ കൂടി ചേർത്തുണ്ടാക്കുന്നതാണ് എന്ന കാരണത്താൽ തന്നെ വളരെ പെട്ടെന്നൊരു വ്യക്തി ഇതിന് അഡിക്റ്റ് ആവുകയും രോഗിയായി തീരുകയും ചെയ്യുന്നു. ശരീരത്തിൻ്റെ രോഗം ബാധിക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് ഇന്ന് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരുടെ മനസ്സിനാണ് രോഗമുണ്ടാവുക. ഈ മനസ്സിൻ്റെ രോഗം ഒരു വ്യക്തിയെ സമൂഹത്തിൽ ജീവിക്കാൻ വയ്യാത്ത വ്യക്തിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അവനെവിടെ ജീവിച്ചാലും, കുടുംബത്തിലാകട്ടെ, ഒരു കൂട്ടായ്മയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, ഇവന് മനസ്സിൻ്റെ സമനില തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്ത, സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വ്യക്തിയായിട്ട് മാറുകയാണ്.
അപ്പോൾ അത് വായിച്ച് വരുമ്പോൾ പ്രത്യേകിച്ച് മയക്കുമരുന്നുകൾ, ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന മയക്കുമരുന്നുകൾ വ്യക്തിയെ വളരെ പെട്ടെന്ന് വലിയ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. മയക്കുമരുന്നിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ മയക്കുമരുന്ന് 5 കാറ്റഗറി ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടാവും. നിദ്രകങ്ങളെന്ന് പറയുന്ന നാർക്കോട്ടിക്സ്, ശമനകങ്ങൾ എന്ന് പറയുന്ന ഡിപ്രസൻസ്, ഉത്തേജകങ്ങൾ അല്ലെങ്കിൽ സ്റ്റിമുലൻസ്, വിഭ്രമജനകങ്ങൾ ഹലൂസിനോജൻസ്, ശമനവിരോധികൾ ആൻറ്റി ഡിപ്രസൻസ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, നിദ്രകങ്ങൾ എന്ന് പറയുന്ന വാക്കിൽ തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകും. അതായത് രോഗ അവസ്ഥയിൽ അവർക്ക് ഉറക്കത്തിനുമൊക്കെ ആയിട്ട് കൊടുക്കുന്ന മരുന്നിൽപ്പെട്ടതാണ്. ശമനകങ്ങളെന്ന് പറഞ്ഞാൽ ഡിപ്രസൻസ് എന്നാണ്, വേദനാ സംഹാരിയായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഉത്തേജകങ്ങളെന്ന് പറഞ്ഞാൽ സ്റ്റിമുലൻസ്, അത് നിർജീവമാകുന്ന ശരീരത്തിൻ്റെ അല്ല ആരോഗ്യം നഷ്ടപ്പെടുന്ന ശരീരഭാഗങ്ങളെ ഉണർത്താനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. വീണ്ടും വിഭ്രമജനകങ്ങളെന്ന് പറഞ്ഞാൽ ഹാലൂസിനോജൻസ്, അത് ആ വാക്കിൽ തന്നെ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാകും. അത് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ഒരു വിഭ്രാന്തിയിൽ എത്തുന്ന ഒരവസ്ഥയുണ്ട്. വീണ്ടും പറയുന്ന ആൻറ്റി ഡിപ്രസൻസ് എന്ന് പറഞ്ഞാൽ ഡിപ്രഷൻ പോലുള്ള രോഗങ്ങൾക്ക് കൊടുക്കുന്ന മരുന്നാണ്. അപ്പോൾ അത് തന്നെയല്ല, അത് പ്യൂരിഫൈഡായിട്ട് മെഡിക്കലി അത് ഒരുക്കുന്ന മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണെന്നാണ്, നാർക്കോട്ടിക്കാണെന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, ഇത് പലതരത്തിലുള്ള നാർക്കോട്ടിക്സ് അല്ലെങ്കിൽ ലഹരി ഈ മയക്കുമരുന്നുകളുണ്ട്. അതെല്ലാം മരുന്നിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനാണ് ഗവൺമെൻറ് അനുശാസിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ പ്യൂരിഫൈ ചെയ്യാത്ത ഈ വസ്തു നേരിട്ട് ഉപയോഗിച്ച് സാമൂഹ്യ വിരുദ്ധരായി തീരുക എന്നുള്ളതല്ല അതിൻ്റെ കാര്യം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഉപയോഗിക്കുമ്പോൾ ഇന്ന് നമ്മുടെ തലമുറയിൽ കൂടുതലും ഇതാണ് ഉപയോഗിക്കുന്നത് നമ്മൾ തിരിച്ചറിയണം. ഒരു 12-13 വയസ്സുള്ള കുട്ടികൾ തൊട്ട് മുതിർന്നവരിലേക്ക് യുവജനങ്ങളിലേക്കെല്ലാം വ്യാപിക്കുന്നത് ഈ ലഹരി വസ്തുക്കൾ, പ്രത്യേകിച്ച് മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളാണ്. മയക്കുമരുന്നിൻ്റെ പ്രവർത്തനം എന്താണ് നമ്മൾ തിരിച്ചറിയണം. രക്തത്തിൽ പ്രവേശിക്കുന്ന മരുന്ന് നിമിഷങ്ങൾക്കകം തലച്ചോറിൽ ചെന്നെത്തുന്നു. ഞാനത് പറഞ്ഞിരുന്നു. ഏത് ഫോമിലാണ് ഇത് ഉപയോഗിക്കുന്നെങ്കിലും നിമിഷങ്ങൾക്കകം ഇത് രക്തത്തിൽ പ്രവേശിച്ച് നേരെ തലച്ചോറിലെത്തും. ഏതാനും തന്മാത്രകൾ, മരുന്നിൻ്റെ ഏതാനും തന്മാത്രകൾ തലച്ചോറിൻ്റെ ചില ഭാഗത്ത് പറ്റിപ്പിടിക്കുകയും അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നു. തുടക്കത്തിൽ നല്ലതരം അനുഭൂതിയായിരിക്കും ഉളവാവുക. ആനന്ദം, ഉന്മേഷം, ശരീരസുഖം, ചിലപ്പോൾ ഉയർന്ന് വായുവിൽ നിൽക്കുന്ന പോലുള്ള തോന്നൽ, ശാന്തത, വിഷമതകൾ മറക്കൽ തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. അപ്പോൾ ഈ വസ്തുക്കളൊക്കെ ആദ്യം ഉപയോഗിക്കുമ്പോൾ വലിയ ആശ്വാസമാണ്, എന്തെന്നില്ലാത്ത ആശ്വാസം, ഉണർവ്, ഉന്മേഷം, ഉയർന്ന് വായുവിൽ നിൽക്കുന്നത് പോലുള്ള തോന്നൽ, വിഷമതകൾ മറക്കൽ, അങ്ങനെ എല്ലാം കിട്ടും. ഇതാദ്യത്തെ ഘട്ടമാണ്.
ഈ അനുഭവം ഏതാനും മണിക്കൂറുകൾ നീണ്ടു നിൽക്കും. അപ്പോൾ ഈ അനുഭവത്തിന് വേണ്ടിയാണ് ഇവരിത് ഉപയോഗിക്കുന്നത്. പിന്നീട് സാവധാനത്തിൽ ഈ അനുഭവം കുറഞ്ഞു കുറഞ്ഞു വരികയും ഇല്ലാതാവുകയും ചെയ്യും. അതേത് വസ്തു ഉപയോഗിച്ചാലും അങ്ങനെയാണല്ലോ. അതിൻ്റെ ഒരു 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 ക്ലൈമാക്സ് ടൈം വരെ അതിൻ്റെ ഇഫക്റ്റ് നിൽക്കും, പിന്നെ ഇത് കുറഞ്ഞു വരികയും ചെയ്യും. എന്നാൽ ഈ മയക്കുമരുന്നിൻ്റെ പ്രത്യേകത, ഇത് കുറഞ്ഞു വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇതിൻ്റെ നേരെ വിപരീതമായ ഒരു അവസ്ഥയിലേക്ക് വ്യക്തി മാറുകയാണ്. പിന്നെ കോപം, ശുണ്ഠി, അസ്വസ്ഥത, മാനസിക വിഭ്രാന്തി, വിശപ്പില്ലായ്മ, ഉറക്കമില്ലായ്മ, വിറയൽ, തളർച്ച, മനം മറിച്ചിൽ, ഛർദിൽ, വയറിളക്കം, പേശികൾ കൊച്ചിവലിയൽ, കൂടിയ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും, സന്ധിവേദന, വിഷാദാവസ്ഥ, സ്ഥലകാലബോധം നഷ്ടപ്പെടൽ, നാഡീക്ഷീണം, കാഴ്ചക്കുറവ്, അങ്ങനെ അങ്ങനെ അങ്ങ് പോവുകയാണ്. ഈ ലഹരി വസ്തു ഉപയോഗിക്കുന്ന വ്യക്തിക്കുണ്ടാകുന്ന മാനസിക തല മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചിരുന്നു. പല വിധത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങളിലേക്ക് ഈ വ്യക്തി മാറുകയാണ്, എന്ന് വെച്ചാൽ മാനസിക രോഗിയായി മാറുകയാണ്. ഓരോന്നിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനായിട്ട് സമയം പോരാ. ഇവിടെ ഒരു കാര്യം മാത്രം ഞാൻ ഓർക്കുകയാണ്. ഈ ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലെ കാര്യമാണ്. അതായത് 18ഉം 20, 22 ഒക്കെ വയസ്സുള്ള കുട്ടികൾ ഈ പാൻപരാഗ്, ശംഭു, തുളസി എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഈ വസ്തുക്കൾ ഉപയോഗിച്ച് അതിന് അഡിക്റ്റായി പോയതാണ്. അതിനുള്ളിൽ മയക്കുമരുന്നുകൾ ചേർക്കുന്നതാണ്. ഏതാണ്ട് 86ഓളം കൂട്ടം മയക്കുമരുന്നുകൾ ചേർത്തുണ്ടാക്കുന്നതാണിത്. വലിയ ക്വാണ്ടിറ്റിയിലല്ലെങ്കിൽ ഇത് ഹൈലി അഡിക്റ്റീവായിട്ടുള്ള വസ്തുവാണ്. ഇത് ലഭിക്കാതെ വന്നു കഴിയുമ്പോൾ ഈ കുട്ടികൾ വയലൻ്റ് ആവും, അഗ്രസീവായി മാറുന്നതാണ് കാണുന്നത്. അവർ തങ്ങളെ തന്നെ മറന്ന് ചിലർ ഈ വൈൻ കട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ചിലർ ഹാങ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് സെൻ്ററിലായതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ ഞങ്ങൾ രക്ഷിച്ചു. അപ്പോൾ വലിയ ഒരു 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 മാനസിക പിരിമുറുക്കത്തിലേക്ക് ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾ ഇത് കിട്ടാതെ വരുമ്പോൾ പോവുകയാണ്. ഇവിടെ പറയുന്നതാണ്. അങ്ങനെ നമ്മൾ കണ്ടു, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം സംഭവിക്കുന്ന നേരെ വിപരീതമായ അനുഭവത്തിലേക്ക് കടക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിൽ ഒരെണ്ണം ഞാൻ ഈ പറഞ്ഞതിൽ ഒരെണ്ണം ഓർമ്മിക്കുകയാണ്. അതായത് സ്ഥലകാല ബോധം നഷ്ടപ്പെടൽ. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഈ ലിക്വിഡ് ഫോമിലല്ല, അല്ലാതെ ഗേഷ്യസ് ഫോമിലൊക്കെയുള്ള ഈ നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഈ സ്ഥലകാല ബോധം നഷ്ടപ്പെടലെന്ന് പറയുന്നത്. എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് നിൽക്കുന്നത് എന്ന കാര്യം പോലും മറന്നു പോകുന്നു. അത് കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് എന്നാണ് അതിനെ വിളിക്കുക, സ്ഥലകാല ബോധം നഷ്ടപ്പെടൽ. അങ്ങനെ സ്വന്തം കുഞ്ഞുങ്ങളെ വരെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ സ്വന്തം കുഞ്ഞുങ്ങളെ വരെ അത് പുലിയാണെന്നോ കടുവയാണെന്നോ വിചാരിച്ച് അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭിത്തിക്കടിച്ച് കൊന്ന ചരിത്രങ്ങളുണ്ട്.
ഇത് നമ്മൾ തിരിച്ചറിയണം. ലഹരി വസ്തുക്കൾ ഈ വ്യക്തിക്കും ആ വ്യക്തിയുടെ കുടുംബത്തിനും അവൻ്റെ സമൂഹത്തിനുമൊക്കെ നൽകുന്ന വലിയ ദുരന്തങ്ങളാണ്. അപ്പോൾ ഈ മാനസിക തല മാറ്റം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിൻ്റെ രോഗമെന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തെ രോഗാതുരമാക്കുന്നല്ല, ഭ്രാന്തന്മാരാക്കി മാറ്റുകയാണ്, ഭ്രാന്തനാക്കി തീർക്കുകയാണ് ഒരു വ്യക്തിയെ. എന്തുകൊണ്ടാണ് ഈ വളരെ പെട്ടെന്നൊരു വ്യക്തി മാനസിക രോഗിയായി മാറുന്നത് എന്നുള്ളത് അടുത്ത ഒരു എപ്പിസോഡിൽ ഞാനത് വിശകലനം ചെയ്യും. ഇന്നത്തെ സെഷൻ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടുവന്നത് ഇത് ശരീരത്തിൻ്റെ രോഗമാണ്, ഇത് മനസ്സിൻ്റെ രോഗമാണ്. മനസ്സിൻ്റെ രോഗമെന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ജീവിക്കാൻ വയ്യാത്ത വിധത്തിലുള്ളൊരു വ്യക്തിയാക്കി ഒരാളിനെ മാറ്റുകയാണ് ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. അതുകൊണ്ട് ഇതിനെതിരെ വളരെ ശക്തമായ നിലപാടുകൾ സമൂഹം എടുക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഗവൺമെൻറ്റാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിസ്സംഗത അല്ല മറ്റൊന്നും നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല എന്ന ദുഃഖകരമായ കാര്യവുമാണ്. ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഏവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.